നമസ്കാരം. ഇസ്രായേലിനെതിരെ ഇറാന്റെ ഭീഷണി വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഇറാന്റെ സൈനിക മേധാവിയാണ് ഈ ഭീഷണി പ്രധാനമായി ഉയർത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ഷെയിലിന്റെ ഭാഗമായി ഇസ്രായേലിനെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നാണ് ഇറാന്റെ ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ മേജർ ജനറൽ ഇബ്രാഹിം ജബാരി വെളിപ്പെടുത്തുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്നത് ഒരാഴ്ചക്കിടെ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇസ്രായേലിനെ നേരെ ഇറാന്റെ ഭീഷണി മുഴങ്ങുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്നത് മാത്രമല്ല, 2024 വർഷത്തിൽ ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിൽ നടന്ന ആക്രമണ പരമ്പരയ്ക്ക് ശേഷം അടുത്തതായി ഇസ്രായേലിനെതിരെ ഇറാൻ ആസൂത്രിതമായി നടത്തുമെന്ന് പറയുന്ന മൂന്നാമത്തെ ആക്രമണം കൂടിയാണ് ഇത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നത്. മറ്റൊരു കാര്യം എന്നത് തുടർച്ചയായി IRGC ഇസ്രായേലിനെതിരെ ഭീഷണി ഉയർത്തുന്നുണ്ട് എന്നതാണ്. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ സന്ദർശിച്ച American state secretary Marco Rubio Iran ഉയർത്തിയ ഈ ഭീഷണി ഇസ്രായേലിനൊപ്പം നിന്ന് തന്നെ ചെറുക്കുമെന്നും പറയുകയുണ്ടായി. ഇറാനെ ആണവരഹിതവും ആക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് അദ്ദേഹം പ്രധാനമായും നടത്തിയതെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഭൂഗർഭ മിസൈൽ ശേഖരം ലോകത്ത് തന്നെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ നഗരമെന്ന വിശേഷണത്തോടെയാണ് വെളിപ്പെടുത്തുകയും ചെയ്തതെന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഭീകരാക്രമണത്തിന് പിന്നിലും ഇറാൻ ആണെന്നാണ് ഇസ്രായേൽ കണ്ടെത്തിയ നിരീക്ഷണം. പശ്ചിമേഷ്യയിലാണ് ലോക രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇറാനെതിരെ ഭീഷണിയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയും ഉണ്ടായി. കൂടാതെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും പ്രധാനമായും ആരോപിക്കുന്ന കാര്യം പശ്ചിമേഷ്യയിലെ ഏതൊരു പ്രശ്നവും എടുത്തു നോക്കിയാലും അതിൽ ഇറാന്റെ കരം കാണാം എന്നതാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ അന്നു മുതൽ പറയുന്നുണ്ട്. അതിനായുള്ള ശ്രമങ്ങൾ കാര്യമായി തന്നെ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ ഈ ഭീഷണി വന്നിരിക്കുന്നതും. ഇറാനെതിരെയുള്ള ഇസ്രായേലിന്റെ ഈ നിലപാട് വളരെയധികം കടുപ്പമുള്ളതാണെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഇസ്രായേൽ തുടങ്ങിവെച്ച പണി പൂർത്തിയാക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമായും പറയുന്നതും. കൂടാതെ ഡൊണാൾഡ് ട്രംപിനെ ശക്തമായ പിന്തുണ ഇസ്രായേലിനൊപ്പം ഉണ്ടെന്നും നെതന്യാഹു പറയുകയുണ്ടായി. ഇറാനെതിരെയുള്ള ഇസ്രായേലിന്റെ ഈ നിലപാട് വളരെയധികം കടുപ്പമുള്ളത് ആണ്.
ഇസ്രായേൽ തുടങ്ങിവെച്ച പണി പൂർത്തിയാക്കുമെന്നാണ് ഇസ്രായേൽ കൂടുതലായും പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ പിന്തുണ ഇസ്രായേലിനൊപ്പം ഉണ്ടെന്നും ബെഞ്ചമിൻ നെതന്യാഹു കൂട്ടിച്ചേർക്കുകയും ഉണ്ടായി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് US രഹസ്യ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷം എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്താണ് തുടർന്ന് സംഭവിക്കുക എന്നത് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങൾ ഒന്നടങ്കം തന്നെ. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പോരാട്ടം എത്ര ദൂരം ഇനി നീണ്ടു നിൽക്കുമെന്നത് കണ്ടു തന്നെ അറിയാം. Political news Malayalam.